ഹായ് ഗൈസ്, ഇന്ന് നമുക്കൊരു ഫർണിച്ചർ ഡെലിവറി ജോബായിട്ട് നോക്കാം. ഈ ഈ ഭാഗത്ത് ഞാൻ നേരത്തെ എപ്പോഴൊക്കെയോ വന്നിട്ടുണ്ട്, പക്ഷെ അത് എക്സ്പ്ലോർ ചെയ്യാൻ സമയം കിട്ടിയില്ല. ഇപ്പം എനിക്ക് മനസ്സിലായത് ഇത് ഫർണിച്ചർ ഫർണിച്ചർ സ്റ്റോറാണെന്ന്. അപ്പം നമുക്ക് ഇവിടെ നിൽക്കുന്ന ആളോട് ചോദിക്കാം നമുക്കൊരു ജോലി കിട്ടുമെന്ന്. ഓക്കെ, പുള്ളി എന്തോ പറയുന്നുണ്ട്, ഫർണിച്ചർ ഡെലിവർ ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുമോ എന്ന് ചോദിക്കുന്നുണ്ട്. Furniture delivery point number one, take furniture. Okay, പിന്നെ point number two, transport furniture. Okay, point number three, deliver furniture before time runs out. Easy rules ആണല്ലോ. ഓക്കെ, ആക്സെപ്റ്റ് ചെയ്യാം. പക്ഷെ ഇവിടെ ദേ കുറേ ഫർണിച്ചർ ഉണ്ടല്ലോ. ഏത് ഫർണിച്ചറാണ് നമ്മൾ എടുക്കേണ്ടത്? ഈ വലിയ ഫർണിച്ചറൊക്കെ നമ്മളെ കൊണ്ട് പൊങ്ങുമോ? നമുക്ക് കുറച്ചും കൂടെ മുന്നോട്ട് പോയി നോക്കാം, എന്തെങ്കിലും ചെറിയ ഫർണിച്ചർ ഉണ്ടോന്ന്. ചെറിയ ഫർണിച്ചർ ആയി ആകുമ്പോൾ നമുക്ക് എടുക്കാൻ എളുപ്പമായിരിക്കും. പക്ഷേ ഈ സമയമില്ലാത്ത സമയത്ത് ആരാ നമ്മളോട് സംസാരിക്കാൻ നിൽക്കുന്നത്? പുള്ളി എന്താ പറയുന്നത്? ഓക്കെ, ബെഡ് ഉണ്ട്, ഇവിടെ കിടന്ന് ഉറങ്ങി നോക്കാനാ പറയുന്നത്. പക്ഷെ നമുക്ക് ഇപ്പൊ ഇതിനുള്ള സമയമില്ല അങ്കിൾ, ഒന്ന് നിർത്ത്. ഓക്കെ, ഇവിടെ ഇവിടെ കുറേ ചെറിയ ഫർണിച്ചർ ഇരിക്കുന്നു. ഏതെങ്കിലും ഒരെണ്ണം എടുത്താലോ ആ ട്രക്കിൽ കൊള്ളുമെങ്കിൽ ഇതായിരിക്കും നമുക്ക് എളുപ്പം വേഗം ഡെലിവർ ചെയ്യാൻ. അയ്യോ, പക്ഷെ അവിടെ ഒരു ആരോ കാണുന്നുണ്ടല്ലോ. എനിക്ക് തോന്നുന്നു ആ ഫർണിച്ചർ എടുക്കേണ്ടത്. നമുക്ക് ഇഷ്ടമുള്ള ഫർണിച്ചർ എടുക്കാൻ പറ്റില്ല, ആ കസേര തന്നെ എടുക്കണം. ഓ, ഞാൻ എത്ര സമയം വെറുതെ വേസ്റ്റ് ചെയ്ത് അവിടെ പോയി ഇവിടെ പോയി ഒക്കെ. ഓക്കെ, ഈ കസേര എടുത്തിട്ട് നമ്മൾ ട്രക്കിന്റെ ബാക്കിൽ വെക്കണം. അങ്ങനെയാണ് ഫർണിച്ചർ ഡെലിവർ ചെയ്യേണ്ടത്.
എന്താണ് നിനക്ക്?
ആ, ഇതാണ് നമ്മുടെ വോബ്ബിളി ഡെലിവറി ട്രക്ക്. ഓക്കെ, ഇത് നമുക്കിനി ഓപ്പൺ ചെയ്യണമല്ലോ.
എന്തിനാ ബോൾ എറിയുന്നേ?
ഈ റെഡ് ബട്ടൺ പ്രസ് ചെയ്താൽ ഷട്ടർ ഓപ്പൺ ആവും ട്രക്കിന്റെ. ഇത് ഓപ്പൺ ആവുന്നില്ലല്ലോ. ഷെടാ, ഇതിപ്പോ എങ്ങനെ അറിയുന്നത് ഓപ്പൺ ആവുന്നോ ഇല്ലയോ എന്ന് തിരിഞ്ഞിരിഞ്ഞ് നോക്കട്ടെ ഞാൻ. ഓക്കെ, പ്രസ് ചെയ്ത് ഇല്ല, ഓപ്പൺ ആയില്ല. പ്രസ് ചെയ്ത് ഓപ്പൺ ആയില്ല. ഏ, ഓപ്പൺ ആയി തോന്നുന്നു, ഓപ്പൺ ആയി തോന്നുന്നു. ശ്ശേ, ഒന്നുകൂടി പ്രസ് ചെയ്ത് നോക്കട്ടെ. കണ്ടോ, ഓപ്പൺ ആയി, ഓപ്പൺ ആയി. ഞാൻ വേഗം ഇനി കസേര വെക്കട്ടെ. നമുക്ക് ഒരു മിനിറ്റും കൂടെ ബാക്കിയുള്ളൂ. അതുകൊണ്ട് ഇനി ഷട്ടറൊന്നും അടയ്ക്കാൻ സമയമില്ല. നമുക്ക് വേഗം വണ്ടി എടുത്ത് പോയി നോക്കാം. ഫ്ലാഗ് കണ്ടിട്ട് അധികം ദൂരമുള്ളത് പോലെ ഒന്നും തോന്നുന്നില്ല. ആ, എന്നാലും നമുക്ക് അറി അറിയില്ലല്ലോ. ഹായ്, നല്ല പാർക്ക്. ഈ ജോബ് തന്നെ നമുക്ക് ഇവിടെ വന്ന് കുറച്ച് നേരം കളിക്കാം. ഓക്കെ, നമുക്കിനി ഫോർട്ടി ഫൈവ് സെക്കൻഡ്സും കൂടി ബാക്കിയുണ്ട്. ഫ്ലാഗ് ആണെങ്കിൽ അധികം അടുത്തൊന്നും വരുന്നില്ല. എനിക്ക് തോന്നുന്നത് കുറച്ച് ദൂരെ തന്നെയുള്ള ഏതോ സ്ഥലമാണെന്ന്. പോരാതെ നമ്മൾ സൂക്ഷിച്ച് വണ്ടി ഓടിക്കണം. വണ്ടി കുറച്ച് ഹാർഷായിട്ട് ഓടിച്ചാൽ നമ്മുടെ സോഫ സോഫ താഴേക്ക് വരും. സോഫയല്ല, ഒരു കസേരയാണ്. ആ കസേര താഴേക്ക് വീഴും. അപ്പം നമ്മൾ നമ്മുടെ ഫ്ലാഗിൻ്റെ അടുത്തേക്ക് ഏകദേശം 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 എത്താറായിരുന്നു. അങ്ങനെ ഈ കൊടയൊക്കെ കൊണ്ടുവന്ന് ഇവിടെ വെച്ചത് ഞാൻ ഇടിക്കുമല്ലേ? ഇവിടെ റെയിൽവേ ട്രാക്ക് ഉണ്ട്. ഈ റെയിൽവേ ട്രാക്ക് നമ്മൾ പതുക്കെ താഴോട്ടേക്ക് ചാടാം. അയ്യോ, എൻ്റെ കസേര താഴെ വീണ് പോയല്ലോ. ശ്ശേ, ഞാൻ പോയി എടുക്കട്ടെ. അയ്യോ, ഇതൊരു കുന്നായിരുന്നു. എനിക്ക് ഈ കുന്നിൻ്റെ മേളിൽ കൂടെ പോവാൻ കയറാൻ പറ്റുന്നില്ലല്ലോ. ട്രെയിൻ നമ്മുടെ കസേരയും കൊണ്ട് പോയി എന്നാ തോന്നുന്നത്. അയ്യോ, ട്രെയിനും പോയി, കസേരയും പോയി, എൻ്റെ ജോബും ഫെയിലായി.
എന്നാലും അങ്ങനെ തോൽവി സമ്മതിച്ചു കൊടുക്കാൻ പറ്റില്ല. ഒരു പ്രാവശ്യം കൂടി ട്രൈ ചെയ്ത് നോക്കാം. ഒരു പ്രാവശ്യം കൂടെ പ്രാവശ്യം കൂടി ആ പച്ച തൊപ്പി വെച്ച ചേട്ടനോട് പോയി ചോദിക്കാം ജോലി എന്തെങ്കിലും കിട്ടുമോന്ന്. റൂൾസൊക്കെ നമുക്ക് നേരത്തെ അറിയാലോ, അതുകൊണ്ട് വേഗം ജോലി ആക്സെപ്റ്റ് ചെയ്യാം. ഇപ്രാവശ്യം നമുക്ക് സമയം വേസ്റ്റ് ചെയ്യേണ്ട. നമ്മുടെ തൊട്ടടുത്ത ഫർണിച്ചർ വരുന്നത് നമുക്കറിയാം. വേഗം ഈ ടേബിൾ പിടിച്ചിട്ട് പോവാം. പക്ഷെ ടേബിൾ പിടിക്കാൻ പറ്റുന്നില്ലല്ലോ, കുറച്ച് വലിയ സാധനമാണ്. ഇത് ലോഡ് ചെയ്യാനും അൺലോഡ് ചെയ്യാനൊക്കെ നമുക്ക് കുറച്ച് സമയം എടുക്കും. അതുകൊണ്ട് വേഗം ഇറങ്ങാം. ഷേ, ഈ ഡോറിൽ കൂടി ടേബിൾ പോകുന്നില്ലല്ലോ. ഈ ഡോറ് കുറച്ച് വലുതാണ്, വലുതാക്കണമായിരുന്നു അവര്, അല്ലെങ്കിൽ ടേബിൾ കുറച്ച് ചെറുതാക്കണമായിരുന്നു. ആ ഓ എത്തി എത്തി എത്തി. ഇനി വേഗം ഞാൻ ഷട്ടർ തുറക്കട്ടെ. കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് ഷട്ടർ തുറക്കാൻ കുറേ സമയം എടുത്തു. ഇപ്രാവശ്യം എത്ര ടൈം വേഗം തന്നെ കണ്ടോ, ഫസ്റ്റ് ട്രൈ തന്നെ തുറന്ന്. ഓക്കെ, ഇനി ടേബിൾ ഇപ്രാവശ്യം പ്രശ്നം. ടേബിളാണെങ്കിൽ വേഗം കേട്ടട്ടെ. ടേബിൾ കയറി ഞാൻ ഇറങ്ങട്ടെ. അയ്യോ, പക്ഷെ എനിക്ക് ഇറങ്ങാൻ സ്ഥലമില്ലല്ലോ. അയ്യോ, ഞാൻ ഇറങ്ങുന്നതിന്റെ കൂട്ടത്തിൽ ഇത് ടേബിളിനെ കൂടെ തട്ടിയിട്ട്. നീ ഞാൻ സൂക്ഷിച്ചു വേണം, ടേബിൾ ആദ്യം വെച്ചിട്ട് വേണം എനിക്ക് കയറാൻ. അയ്യോ, എങ്ങനെ കയറ്റിയാൽ ശരിയാവത്തില്ല. ചരിച്ച് ചരിച്ച് എനിക്ക് കയറ്റേണ്ടി വരും. ഓക്കെ, ചരിച്ച് ഏകദേശം ചരിച്ച് നീ കയറ്റിയാൽ മതി. ഓക്കെ, ആയി, സെറ്റായി ഓൾമോസ്റ്റ്. അവിടെ ഇരിക്കട്ടെ. എന്നിട്ട് വന്ന് ഞാൻ ഷട്ടർ ക്ലോസ് ചെയ്യട്ടെ. കഴിഞ്ഞ പ്രാവശ്യം ഷട്ടർ ക്ലോസ് ചെയ്യാതെ പോയിട്ട് എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. എനിക്ക് സ്പീഡിലൊന്നും പോകാൻ പറ്റിയില്ല. കാരണം സ്പീഡിൽ പോയി അപ്പം ഇത് പുറത്താവുമെന്ന് എനിക്കറിയാമല്ലോ. ഷട്ടർ കുറച്ച് ഡ്രൈ ആയല്ലോ, ഇത് ക്ലോസ് ആവുന്നില്ലല്ലോ. അഞ്ച് പ്രാവശ്യം കൊണ്ട് ട്രൈ ചെയ്ത് ആ റെഡിയായി റെഡിയായി. ഇനി നമുക്ക് എത്ര മിനിറ്റ് ബാക്കിയുണ്ട്? ടു മിനിറ്റ്സ് ബാക്കിയുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് ഒരു മിനിറ്റ് ബാക്കിയുള്ളായിരുന്നു. ഓക്കെ, ഈ ടു മിനിറ്റ്സുള്ളിൽ നമ്മൾ എങ്ങനെയെങ്കിലും നമ്മുടെ ലൊക്കേഷനിൽ എത്തണം. എവിടെ ഇടിക്കാതെ പോയാലേ നമ്മൾ എത്തൂ. അവിടെ എവിടെ ഇടിച്ചു പോയാൽ നമ്മൾ എത്തില്ല. കണ്ടോ, ദേ ഈ ബ്ലൂ ഹോമിൽ ഇടിച്ച് എൻ്റെ വണ്ടി ഇപ്പൊ പൊട്ടി പോയേനെ. ഇവിടെ തന്നെ ഞാൻ പതിനഞ്ച് സെക്കൻഡ് ഇരുപത് സെക്കൻഡിന് അടുപ്പിച്ച് വേസ്റ്റ് ചെയ്ത് ഗൈസ്. ഓക്കെ, ഇനി നമുക്ക് ഒന്നര മിനിറ്റിൻ്റെ അടുപ്പിച്ചുള്ളത്. നമുക്ക് വേഗം നമ്മുടെ ലൊക്കേഷനിൽ എത്തണം. അവിടെ ചെന്നിട്ട് ഈ ടേബിൾ അൺലോഡ് ചെയ്യാൻ നമുക്ക് കുറച്ച് ടൈം എടുക്കുമല്ലോ. ഒന്നര മിനിറ്റും കൂടി ബാക്കിയുണ്ട്. കഴിഞ്ഞ പ്രാവശ്യത്തെ പാലത്തിൻ്റെ പുറത്തൂടെ അങ്ങ് പോയേനെ. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ റെയിൽവേ ട്രാക്കിൻ ട്രാക്കിൻ്റെ മേളിൽ കൂടിയാണ് പോയത്. ഇപ്രാവശ്യം നമ്മൾക്ക് റെയിൽവേ ട്രാക്കിൻ്റെ മേളിൽ കൂടെ പോകണ്ട. അതിൻ്റെ അടിയിൽ എന്തെങ്കിലും വഴി ഉണ്ടെങ്കിൽ മാത്രം പോയാൽ മതി. ഇവിടെ ആകെ സ്റ്റക്കാണല്ലോ, ഇതങ്ങോട്ട് നീങ്ങുന്നില്ല. മണ്ണിൽ കയറാൻ പറ്റില്ല എന്ന് തോന്നുന്നു നമ്മുടെ ഡെലിവറി ട്രക്കിന്. ദേ ഒരു ട്രെയിനും പോകുന്നുണ്ട്. ആ ട്രെയിന് നമ്മളെ ഇടിച്ചിടും. അതിനും നല്ലത് ദേ ഇവിടെ നമുക്ക് ട്രെയിനിൻ്റെ അടിയിലൂടെ ഒരു റോഡുണ്ട്, അതിലൂടെ പോവാം. ഓക്കെ, അപ്പോൾ അതെല്ലാം നമ്മൾ പാസ്സായി. ഇനി നമുക്ക് ഒരു മിനിറ്റ് ബാക്കിയുണ്ട്. നമ്മൾ ലൊക്കേഷനിൽ ഇപ്പോൾ എത്തും എന്ന് വിചാരിക്കാം, പ്രാർത്ഥിക്കാം. ഇവിടെ ഒന്നും ഇടിച്ച് എൻ്റെ സമയം വേസ്റ്റ് ആവാതിരുന്നാൽ മതിയായിരുന്നു. ശേ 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 കണ്ടോ, കുറച്ച് സ്ലോ ആയത്. ഇതൊരു വലിയ വണ്ടിയാണ്, ചെറിയ വണ്ടിയൊന്നുമല്ലല്ലോ. അതുകൊണ്ട് ചെറിയ വണ്ടിയല്ലാത്തതുകൊണ്ട് കൺട്രോൾ ചെയ്യാൻ ഭയങ്കര പാടാണ്. ഇത് വെറുതെ കിടന്ന് കറങ്ങും. കണ്ടോ, ഇത് വെറുതെ കറങ്ങുന്ന സ്പീഡിൽ പോയി അപ്പം ഇത് കറങ്ങും. സ്പീഡിൽ പോയി തിരിഞ്ഞാൽ.
തേർട്ടി ഫൈവ് സെക്കൻഡ്സും കൂടിയുണ്ട്. നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ നമുക്കിത് ജയിക്കാം. വേഗം പോവാം. പച്ച ഫ്ലാഗ് അടുത്തടുത്ത് അടുത്തടുത്ത് വരുന്നുണ്ട്. Okay okay twenty five seconds ഉണ്ട്. ശ്ശെ, കണ്ടോ, വീണ്ടും അവിടെ ഇവിടെയൊക്കെ ഇടിച്ച് സ്ലോ ആയിക്കൊണ്ടിരിക്കുക. ട്വൻറ്റി ഫൈവ് സെക്കൻഡ്സ് നമ്മൾ വേഗം എത്തും എന്ന് എനിക്ക് തോന്നുന്നത്. നമ്മൾ എത്താറായി എത്താറായി, ഇത് അവിടെ എവിടെയാണ്. ആ, ഇത് ഈ മാളിൽ നമ്മൾ നേരത്തെ വന്നിട്ടുണ്ട്. വേറെ എന്തോ സാധനം ഡെലിവറി ചെയ്യാൻ നമ്മൾ ഓൾറെഡി ഇവിടെ വന്നിട്ടുള്ളതാ. അയ്യോ, അവിടെ ആയല്ലോ light. Reverse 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 reverse. അയ്യോ, ഇനി ആകെ ഫൈവ് സെക്കൻഡ്സും കൂടി ഉള്ളല്ലോ. ഇതൊന്നും എനിക്ക് തോന്നുന്നില്ല നമ്മൾ ജയിക്കുമെന്ന്. റിവേഴ്സ് എടുത്ത് വെച്ചപ്പോഴത്തേക്ക് ഫെയിലായി. ഇന്നത്തെ കാര്യം ഭയങ്കര കഷ്ടമായി പോയല്ലോ. രണ്ട് പ്രാവശ്യവും ഫെയിലായല്ലോ.
You caused the issue.
എന്തായാലും ഇവിടം വരെ വന്നെന്താ, പുള്ളി നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്യായിരുന്നു. ആ ഫർണിച്ചർ എടുത്ത് കൊടുക്കാം, നമുക്ക് പൈസ കിട്ടിയില്ലെങ്കിലും വേണ്ടിയില്ല.
And this honestly brings to another topic too. I actually just posted on my story today the fact that there's kids that are running through fences, and it's like a TikTok trend.
എന്തോ ഇത് തുറന്നു വരുന്നില്ല, എന്തൊരു കഷ്ടാ നോക്കിയാ തുറന്ന്. ഏ, എവിടെ
What?
നമ്മുടെ സമയം തീർന്നപ്പോഴത്തേക്ക് അത് അവര് കൊണ്ടുപോയോ?
Yeah. But honestly, there's a lot of trends and TikTok links that are going around that are really <laughs> just like concerning.
നമ്മൾ കണ്ടില്ലല്ലോ ആരും കൊണ്ടുപോകുന്നത്. ഇത് എന്തായാലും ഭയങ്കര കഷ്ടമായി പോയി. എന്റെ വിഷമം മാറ്റാൻ എന്തെങ്കിലും വാങ്ങിച്ച് തിന്നിട്ട് ഇവിടെ എന്താ ഉള്ളത്? ഹോട്ട് ഡോഗ്, ഒരു ഹോട്ട് ഡോഗ് വാങ്ങിച്ചേക്കാം.
Dude, I was a kid, I had my neighbor yell at me for standing on his grass when I was walking to the bus stop.
ഈ ഹോട്ട് ഡോഗും തിന്നോണ്ടിരിക്കാം. എന്തായാലും നാളെ ഏത് ജോലിയാണെങ്കിലും അതെനിക്ക് ജയിക്കണം.
Like, that's the type of stuff where I'm like, okay, like, let, let us kids, like, be kids and have fun, right?
കുറേ നാളായിട്ട് ജോലി തോറ്റോണ്ടിരിക്കുക. അപ്പം നാളെ നിങ്ങൾ വരുന്നതിന് മുന്നേ subscribe ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം.
And here we have kids that are just slaying through fences, causing thousands of dollars to people's personal property.
ഉം, ആരും subscribe ചെയ്യാറില്ല. പ്ലീസ് subscribe ചെയ്യണേ. okay, എന്നാൽ നാളെ കാണാം. By.
Cars? No, they're just ramming their bodies through. They're trying to do like the Kool- Kool-Aid Man thing. Through metal fences? No, through like wood fences. And they all just charge at the same time, but it's like, that's